സ്വാഗതം ശ്രീ പ്രിയപ്പെട്ട സുറുമി വയനാട്.
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, നമ്മുടെ സ്കൂളിൻ്റെ 99-ാമത് വാർഷിക മേളയുടെ സന്തോഷത്തിലാണ് നാം എല്ലാവരും. നമ്മുടെ മക്കൾ ഒരു വർഷക്കാലമായി അഭ്യസിച്ചെടുത്ത മികവുകൾ മുഴുവൻ ഈ വലിയൊരു സദസ്സിലും വേദിയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ആഘോഷവേളയിലേക്ക് ഇന്നും നാളെയും വിശിഷ്ടരായ വ്യക്തിത്വങ്ങളാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആദ്യ ദിവസമായ ഇന്ന് നമുക്ക് അപ്രതീക്ഷിതമായി ഒരു വിശിഷ്ടാതിഥി വന്നിരിക്കുകയാണ്. സുറുമി വയനാട്. അവരെക്കുറിച്ച് അറിയാത്തവർ ആരും ഉണ്ടാവില്ല. കേരളത്തിനകത്തും പുറത്തും വിദേശ രാഷ്ട്രങ്ങളിലും നിരവധി പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുകയും എല്ലാ സോഷ്യൽ മീഡിയകളിലും നിറഞ്ഞു നിൽക്കുന്ന, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുകൾ പിന്തുടരുന്ന, ഇന്നത്തെ ഗായന മേഖലകളിൽ ഏറ്റവും താരോദയമായി നിലകൊള്ളുന്ന സുറുമി വയനാടിനെ ചെമ്പ്രയുടെ മണ്ണിലേക്ക്, ചെമ്പ്രയുടെ സ്കൂളിലേക്ക് നമുക്ക് ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ചെമ്പ്രയുടെ ഒരു ഗായകൻ, ചെമ്പ്രയുടെ ഗായകനായ മുഹസിൻ ചെമ്പ്ര, അദ്ദേഹമാണ് നമുക്ക് ഈ വിശിഷ്ടാതിഥിയെ ഈ ഒരു സന്തോഷവേളയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. ഒരാഴ്ചക്കാലമായി നമ്മളൊരു വിശിഷ്ടാതിഥികളെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തിരക്കിലാണ്. ഇന്ന് 2-3 പ്രോഗ്രാമുകൾ ഉണ്ടായിട്ടുപോലും മുഹസിൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ കാണാനും രക്ഷിതാക്കളുമായി സംസാരിക്കുവാനും ഏതാനും ഗാനങ്ങൾ നമുക്ക് വേണ്ടി പാടാനുമൊക്കെ ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സുറുമി വയനാടിന് ചെമ്പ്ര AMUP സ്കൂളിൻ്റെ നിറഞ്ഞ സന്തോഷം അറിയിച്ചുകൊണ്ട് അവരെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
Thank you sir.
എല്ലാവർക്കും സുഖല്ലേ? ഒന്നും കൂടി നല്ലൊരു കയ്യടി തരൂ. വാ, അടിപൊളി. AMUP School Chembra 99-ാം വാർഷികാഘോഷവും യാത്രയയപ്പും ഇതിനോടനുബന്ധിച്ച് പ്രതീക്ഷിക്കാതെയുള്ള ഈ ഒരു വരവിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. ഇവിടുത്തെ എല്ലാ അധ്യാപകരോടും അതുപോലെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടും ഗായകനുമായ മുഹസീൻ കെയോടും പ്രത്യേക നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. നമ്മളിവിടുന്ന് യാത്രയായി പോകുന്ന മിനി ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു ഈ ഒരു അവസരത്തിൽ.
സത്യം പറഞ്ഞാൽ എനിക്കിന്നൊരു പ്രോഗ്രാമുണ്ട് വേങ്ങര, രാത്രി 7 മണിക്കാണ്. അതൊരു സ്കൂളിൻ്റെ, പക്ഷെ ഇതിങ്ങനെയല്ല, ഗാനമേളയായിട്ടാണ് അത് നടക്കുന്നത്. അതിനുള്ളൊരു തയ്യാറെടുപ്പിൽ വയനാട്ടിൽ നിന്ന് വരികയായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ എന്നല്ല, പകുതി എത്തിയപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട് എന്നുള്ളത്. അപ്പം എന്താ പറയുക, അങ്ങനെ പ്രതീക്ഷിക്കാതുള്ള പ്രോഗ്രാംസ് ഒന്നും പെട്ടെന്ന് വരുന്നൊന്നും എടുക്കാറില്ല. പക്ഷെ നമ്മുടെ മുഹസിൻകയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് വരികയാണ്. മുഹസിൻക നമുക്കിങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ തരുന്ന ഒരാളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും തോന്നുന്നു, ഇവിടുത്തെ ഒരു ഗായകനും കൂടിയാണ് മുഹസിൻക. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെ വന്നപ്പം. ഇവിടുത്തെ അധ്യാപകരുടെ സ്വീകരണവും കുട്ടികളുടെ സ്വീകരണവും സ്നേഹവും ഒക്കെ കണ്ടപ്പോൾ വന്നത് നന്നായി എന്നുള്ളൊരു തോന്നലായി. എന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് 2-3 പാട്ടൊക്കെ പാടും. നല്ല സപ്പോർട്ട് ഉണ്ടാവില്ലേ? ആ, അത് കിട്ടിയായി.
രത്നമാല മാറിൽ ചാർത്തി മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം, മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം.
ഇവിടെ ബാക്കിൽ അധ്യാപകരെല്ലാം സപ്പോർട്ടാട്ടോ. അപ്പൊ നിങ്ങൾ കുറഞ്ഞു കൊടുക്കരുതേ.
മുത്തുവൈരക്കല്ലുവെച്ച് രത്നമാല മാറി ചാർത്തി മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം, മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം. താമരപ്പൂവിൻ്റെ മൊട്ട് കുരുത്തമാല്യം മാറിലിട്ട് ഓമന പെണ്ണിൻ്റെ മാരൻ എത്തും ചാരത്ത്, ഓമന പെണ്ണിൻ്റെ മാരൻ എത്തും ചാരത്ത്. മുത്തുവൈരക്കല്ലുവെച്ച് രത്നമാല മാറി ചാർത്തി മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം, മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം.
മാതക കണ്ണും മിഴിച്ച് മാതക തന്നാർന്നൊലിച്ച് മാറിനൊപ്പം ചേരും നേരം പെണ്ണിനെന്തൊരു സീനത്ത്. അണിയറയ്ക്കുള്ളിൽ വസിച്ച് മധുരത്തേൻ കനിയും നുണച്ച് മയങ്ങും നേരം സുന്ദരിക്ക് എന്തു റാഹത്ത്. തനതന്ത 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 തനതൻ തനതന്ത തനതാനിനോ. ആ തനതന്ത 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 തനതൻ തനതന്ത തനതാനിനോ. മുത്തുവൈരക്കല്ല് വെച്ച് രത്നമാല മാറി ചാർത്തി മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം. മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം. സ്വപ്നത്തേരിലുറങ്ങിടുമ്പോൾ സ്വർഗവാതിൽ കണ്ടിടുമ്പോൾ സ്വർഗനിമിഷങ്ങൾ കൊഴുത്ത് സ്വപ്നം മാറുത്ത്. പൂനിലാവിൻ പൂക്കളല്ലോ പുഞ്ചിരിക്കും നേരമല്ലോ പാതിരാവിൻ ശൂന്യതയിൽ പൂക്കും ഹാജത്ത്. തനതന്ത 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 തനതൻ തനതന്ത തനതാനിനോ. ആ തനതന്ത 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 തനതൻ തനതന്ത തനതാനിനോ. മുത്തവൈരക്കല്ല് വെച്ച് രത്നമാല മാറി ചാർത്തി മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം. മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം. താമരപ്പൂവിന്റെ മൊട്ട് പൊരുത്തമാനം മാറിലിട്ട് ഓമന പെണ്ണിന്റെ മാറിൽ എത്തും ചാരത്ത്. ഓമന പെണ്ണിന്റെ മാറിൽ എത്തും ചാരത്ത്. തനതന്ത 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 തനതൻ തനതന്ത തനതാനിനോ. ആ തനതന്ത തനതന്ത തനതന്ത.
Thank you. ഇഷ്ടായോ? ഇഷ്ടായെങ്കിൽ ഞാൻ എല്ലായിടത്തും കുട്ടികളുള്ളിടത്ത് അധികം പാടാൻ ശ്രമിക്കുന്ന ഒരു പാട്ടാണ്. ഒരു രണ്ടുപേര്, ഒരു മ്യൂസിക് ഒന്നുമില്ല. പക്ഷെ അതിനു മുമ്പേ ഞാൻ ചോദിക്കുകയാണ്, നമുക്ക് വിഷമവും സന്തോഷവും ഒക്കെ വരുമ്പോൾ നമ്മൾ ആദ്യമായി പ്രാർത്ഥിക്കുന്നത് ആരോടാ? ദൈവത്തിനോട്. ഓക്കെ. അത് കഴിഞ്ഞ് നമ്മളെ വിഷമമൊക്കെ നമ്മൾ ആരോടാ പറയാ? ഉമ്മാനോട്. അതെ, നമ്മൾ അതൊക്കെ കഴിഞ്ഞ
കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റും മാനെ വാങ്ങാനൊക്കൂല, ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും, ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും മനസ്സുറപ്പുള്ളോര് ഉമ്മ അരുമക്കനിയാണ്, മനസ്സുറപ്പുള്ളോര് ഉമ്മ അരുമക്കനിയാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴി ഉള്ളിലുറച്ചോളി, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ, ആയിരം പോറ്റുമ്മ വന്ന സ്വന്തം പെറ്റുമ്മയായിരുന്നു, ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയാം മുത്ത് മുഹമ്മദ് തൂമൊഴിയുള്ളിലുറച്ചോളി.
അപ്പൊ നമുക്ക് നമ്മളെ അമ്മയായാലും ഉമ്മയായാലും അവർക്ക് കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കും അല്ലേ? ഇഷ്ടപ്പെട്ടോ? Thank you. അപ്പൊ ഇനിയും കുറച്ച് തമിഴ് പാട്ടും മാപ്പിളപ്പാട്ടൊക്കെ ആയിട്ട് ഉണ്ടാവും കേട്ടോ.
അസ്സലാമലൈക്കും, അസ്സലാമലൈക്കും, വഅലൈക്കും അസ്സലാം, വഅലൈക്കും അസ്സലാം. 14-ാം രാവിന്റെ പിറ പോലെ വന്നല്ലോ, പനിനീരിൻ കടവത്ത് കുടമുല്ല പൂത്തല്ലോ, മണിമുത്തം പൊന്നിന്റെ ഉടവാരം കൊണ്ടല്ലോ, മരുഭൂമിൽ നിന്നല്ലോ സുൽത്താനും വന്നല്ലോ, മുല്ലപ്പൂവിൻ ചിലുത്ത വെള്ള പഞ്ഞിക്കുപ്പായം, അതിൽ ചില്ലാക്കിണ്ണത്തിൽ മിന്നും പൊന്നിൻ മണിങ്ങൾ, മുല്ലപ്പൂവിൻ ചിലുത്ത വെള്ള പഞ്ഞിക്കുപ്പായം, അതിൽ ചില്ലാക്കിണ്ണത്തിൽ നിന്റെ പൊന്നിൻ മാനങ്ങൾ ദിൽ ദിൽ സലാം സലാം ബിൻ മുഹമ്മദ് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. ദിൽ ദിൽ ജസിൻ സാലി അൽ മുബാറക് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. അധ്യാപകർ പൊളി കേട്ടോ. ട്രാക്ക് ഇച്ചിരി പൊളിയിടാം സ്റ്റേജിൽ. നിസ്കാരപ്പാൻ മുദ്രയില് ഇസ്ബാത്തിൻ ശീലുണ്ട്. നെഞ്ചിൻ നെഞ്ചിനിട നെഞ്ചിലൊരു കുഞ്ഞു നോവുമിരിപ്പുണ്ട്. നിസ്കാരപ്പാൻ മുദ്രയില് ഇസ്ബാത്തിൻ ശീലുണ്ട്. നെഞ്ചിൻ നെഞ്ചിനിട നെഞ്ചിലൊരു കുഞ്ഞു നോവുമിരിപ്പുണ്ട്. നൊമ്പരത്തിൽ വെന്തു വെന്തു ഉമൈ നോവുമിരിക്കുന്നുണ്ട്. താരകളെ താരകളെ താരകത്തൊട്ടിലിടിച്ചു തായോ താരകളെ. അസ്സലാമലൈക്കും അസ്സലാമലൈക്കും വഅലൈക്കും അസ്സലാം വഅലൈക്കും അസ്സലാം. 14-ാം രാവിന്റെ പിറ പോലെ വന്നല്ലോ അണിനീരിൻ കളവത്തിൽ. മനസ്സിൽ നീ നടക്കറിയേ, നീ അഴകായ കനവിൽ നീ മുഴിക്കറിയേ, നീ അഴകായ മുഖത്തിൽ നീ ഇരിക്കറിയേ. இது நிஜம்தானா? ஏன் சிறு நீ துடிக்கிறியே, ஏ அழகிய வயசுல நீ மறுக்கிறியே, ஏ அழகாய வயசுல நீ தடுக்கிறியே, இது அதுதானா? உன்னை பார்த்த சந்தோஷத்தில் ரெண்டு மணியா போட்டிருந்தே, உன்னை தொட்டு அச்சத்திலே மூணு தளிரா விட்டிருந்தே. உன்னோடு கண்ணாக்கள கண்ணாக்க பின்னான் கடுங்க, என்னோடு காது பக்கம் கண்ணாக்கழி கடை. இந்த வயசு போதுமா? என்ன கொஞ்சம் வேணுமா? இந்த வயசு போதுமா? என்ன கொஞ்சம் வேணுமா? இந்த வயசு போதுமா? என்ன கொஞ்சம் வேணுமா? ஹே, அப்படி போடு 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 அசதி போடு கண்ணால, இப்படி போடு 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 இது போடு கையால. ഇവിടെ നല്ലൊരു മിടുക്കൻ ഡാൻസ് ചെയ്തിട്ട് വാ. ആ, ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. ആ, ആ.
வைக்கிற திணற வைக்கிறியே, நீ வெதுவா வைக்க வைக்கிற வயிறு வைக்கிறியே, நீ என்னத்தா பத்த வைக்கிற பதற வைக்கிறியே, இது சரிதானா? சிக்க வைக்கிற சேர வைக்கிறியே, நீ ஜோரா சக்க வைக்கிற சேர வைக்கிறியே, நீ அழகா பத்த வைக்கிற பதற வைக்கிறியே, இதுதானா? உப்ப பார்வை நெஞ்சுக்குள்ளே ஊசி நூலும் கொக்குதடி, கொத்து பல்லு அச்சத்திலே பத்து நிலவு தைக்குதடி. நை நை ஆடிக்கிட்ட உன்னோடி நானும் வர, நை நை பேசிக்கிட்ட உன்னோடு சேர்ந்து வர, இந்த ஆட்டம் போதுமா? ஏய், இன்னும் கொஞ்சம் வேணுமா? இந்த ஆட்டம் போதுமா? என்ன கொஞ்சம் வேணுமா? இந்த ஆட்டம் போதுமா? என்ன கொஞ்சம் வேணுமா? ஹேய், போடு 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 அசதி போடு கண்ணால, இப்படி போடு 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 இழுத்து போடு கையால, உன்னோடு ஊசுதால் கொண்டு ஏறிக்கிட, உன்னோடு கண்ணாமச்சி கண்ணாமச்சி யாரவ, இந்த நட போதுமா? ஏய், என்ன கொஞ்சம் வேணுமா? இந்த நட போதுமா? என்ன கொஞ்சம் வேணுமா? இந்த நட போதுமா? என்ன கொஞ்சம் வேணுமா? Thank you, thank you.
മധുരപാതീനെ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ, മധുനിലാ പൂമോളല്ലേ, മധുരപാതീനെ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത വിതറുന്ന ചിരിക്കുന്ന സരസേ, തിളക്കമായി വിരിയുന്ന മലരെ,
ആ നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത വിതറുന്ന ചിരിക്കുന്ന സരസേ, പൂമാരൻ നിനക്കിതാ
മുഹബത്തിൻ കുളിരുമായി ഇതാ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതിയിലേ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി കരളിലെ മധുതന്നെ തെളിഞ്ഞ് ചന്ദര കരം കാട്ടി നിറനെഞ്ചിൽ വിരിഞ്ഞ് മധുവന്തൻ തരുണങ്ങൾ കിനവതിൽ തെളിഞ്ഞ്.
പൂമാരൻ നിനക്കിതാ വരുന്നു മോളെ, മലരാട്ട് വിരിക്കുവാൻ വരുന്നു മോളെ. മധുവർണ്ണ പൂവല്ലേ,
നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതിയിലേ ലങ്കി മാറിയുന്നോളെ,
ലങ്കി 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 മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ.
മണിയറക്കുള്ളിൽ നറുമണം ചിറകടിച്ച് മണി വീണ കരങ്ങളിൽ വളകൊരി നിറച്ച് മണവട്ടി കൂട്ടുമയിൽ കുടുക്കവും പതിച്ച്.
ആ മണിയറക്കുള്ളിൽ നറുമണം ചിറകടിച്ച് മണിവീണ കരങ്ങളിൽ വളകോരി നിറച്ച് മണവാട്ടി കുടുമയിൽ കൊടുത്തവും പതിച്ച്.
പൂമാരൻ കുളിരുമായി ഇതാ വരുന്നേ, മലരമ്പൻ നിനക്കിതാ വരുന്നു മോളെ.
മധുവർണ്ണ
പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ,
മധുരപാതിയേ
ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാനീനേടി ലങ്കി മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ.
വാവ്.
നന്ദി അറിയിക്കുന്നു. Thank you.